മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ മുന്നിലുള്ള ഒരു അതിഥിയാണ്, മറ്റാരുമല്ല, ഡബ്ല്യു എച്ച് ആറിൻ്റെ വേൾഡ് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് എഡ്യൂക്കേഷൻ്റെ ആദ്യ ബാച്ചിലെ ഡിപ്ലോമ ഹോൾഡറായിട്ടുള്ള ഒരു വെൽനസ് കോച്ചും കൂടിയായിട്ടുള്ള ഒരു കുടുംബിനിയായിട്ടുള്ള ഒരുപാട് സാമൂഹ്യ രംഗത്ത് ദുബായിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജിജിയാണ്. ആ ജിജിയുടെ യുമായിട്ടുള്ള ഒരു സംഭാഷണമാണ് ഇന്ന് നമ്മൾ പോകുന്നത്. പ്രധാനമായിട്ടും നമ്മളുടെ പഠിച്ചിരിക്കുന്ന, നമുക്ക് പലർക്കും അറിയാൻ ആഗ്രഹിക്കുന്ന മനഃശാസ്ത്ര വിഷയവും ആത്മീയശാസ്ത്രവും ഹീലിംഗും ഒക്കെയാണ് പ്രതിപാദ്യ വിഷയമാകുന്നത്. അതിലേക്ക് ഏവർക്കും സ്വാഗതം.
നമസ്കാരം സർ.
ഓക്കെ
വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു അവസരം ലഭിച്ചതിന്.
ഓക്കെ
അതും വീട്ടിൽ വന്ന് സാർ വന്ന് എൻ്റെ വീട് അനുഗ്രഹിച്ചതിൽ ഏറ്റവും സന്തോഷം.
ഓക്കെ ഓക്കെ
നമ്മൾ കുറേ വർഷങ്ങളായിട്ടുള്ള അസോസിയേഷനുണ്ട്.
ഒരുപാട് വർഷം, എനിക്കൊന്ന് കോവിഡിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ.
ആൻഡ് അത് തന്നെ. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കുറേ അനുഗ്രഹങ്ങളും കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ, സോ ഞാൻ എപ്പോഴും സാറിനെ ഒരു ഗുരുസ്ഥാനത്ത് തന്നെയാണ് കണ്ടിരിക്കുന്നത്. എപ്പോഴും സാറ് സാറിനെ കുറിച്ച് ഞാനിങ്ങനെ ഗുരുവിൻ്റെ നമസ്തേ എപ്പോഴും കൊടുക്കാറുമുണ്ട്. അപ്പം സാറേ, ഞങ്ങളിപ്പോൾ ഇവിടെ കുറേ വർഷങ്ങളായി ഞങ്ങൾ കുറേ ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്. അപ്പം കുറേ ആൾക്കാർക്ക് ഇങ്ങനെ പ്രശ്നങ്ങളിൽ കൂടെ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ലൈക്ക് ഇവിടെ ആൾക്കാർ ജോലി ചെയ്യുന്നവരുണ്ട്, like work work and life balance കൊണ്ടുപോകണം, കുട്ടികളുണ്ട്, കുട്ടികളുടെ സ്കൂളുണ്ട്, അത് നോക്കണം. പിന്നെ എല്ലാം കുറേ ദൂരത്തൊക്കെയാണ്. അപ്പം റോഡിൽ നമ്മൾ കുറേ സമയം പോകുന്നുണ്ട്.
അതെ അതെ
അപ്പം നമുക്ക് സമയം എന്ന് പറയുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെ.
അതെ അതെ
അപ്പം സാറിൻ്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ് ഒരു ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഒരു വ്യക്തി, ഒരു വീട്ടിൽ ഉള്ള ഒരു വ്യക്തി എങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും?
യെസ് യെസ് നമ്മൾ വളരെ ദൂരെ നിന്ന്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നോക്കുമ്പോൾ വളരെ സുഖമാണ്, അല്ലെങ്കിൽ ദുബായ് പോലുള്ള കൺട്രിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ജീവിതം രക്ഷപ്പെട്ടു, ആ ഒരു ആ ഒരു സ്വപ്നത്തിലൂടെയാണ് ഇത് വന്നിട്ടില്ലാത്തവർ അറിയുന്നത്. പക്ഷേ ഇവിടെ വന്ന ശേഷം ഒരുപാട് സ്ട്രഗിളിലൂടെയാണ് പിന്നീട് സ്വർഗതുല്യമായ ജീവിതം പലരും നയിക്കുന്നത്. ആർക്കും പെട്ടെന്നൊരു പ്ലാറ്റ്ഫോമിലോട്ട് എത്താൻ പറ്റില്ലല്ലോ.
ഇല്ല.
പിന്നെ ആദ്യം ജോലിക്ക് വരുന്ന സംബന്ധിച്ച് അവരുടെ തൊഴിലാണ്, വർക്കാണ് അവർക്ക് ഏറ്റവും പ്രധാനം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സും തലയ്ക്കകത്ത് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അവർക്ക് ആരും പത്ത് പൈസ വെറുതെ കൊടുക്കില്ല. അപ്പം ജോലി സ്ഥലത്തെ ഏത് ജോലിയായാലും അതിൻ്റേതായുള്ള ടൈറ്റ് ലോഡാണ്, ആ സ്ട്രെസ്സുണ്ട്. പിന്നെ സിംഗിളായിട്ട് താമസിക്കുന്നവരാണെങ്കിൽ അവർ റൂമിൽ വന്നു കഴിഞ്ഞാൽ അല്പം പോലും സമയമില്ല, നാളെ വെളുപ്പിനെ ഓടേണ്ടതായിട്ടുണ്ട്.
കറക്റ്റ്,
ഇതിനിടയ്ക്ക് വീട്ടിലോട്ടുള്ള ഇൻട്രാക്ഷൻ ഉണ്ട്, അത് വേറെ.
എക്സാക്ട്ലി. ആ
പിന്നെ കുറേ ആൾക്കാർക്ക് ഭാഗ്യം ചെയ്തവർക്ക് കുടുംബത്തെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ കുടുംബത്തെ ഇവിടെ കൊണ്ടുവന്ന് കഴിയുമ്പം ഒരുപക്ഷെ വൈഫിന് ആദ്യം ജോലി ഉണ്ടാകണമെന്നില്ല. ഇപ്പം നേരത്തെ പറഞ്ഞ ഒരു വീട്ടമ്മയായിട്ട് കഴിയുന്നു, അവർക്കിപ്പോൾ പുറത്തോട്ടൊന്നും പോകുന്നില്ല, ഒരു മുറിക്ക് ഒരു ഫ്ലാറ്റിൽ കഴിയുന്നു, ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നു. അപ്പോൾ അകത്തിരുന്നുള്ളൊരു സ്ട്രെസ്സ് വേറെയാണ്.
കറക്റ്റ്,
കാരണം മറ്റൊന്ന് ചിന്തിച്ച് ചിന്തിച്ച് സ്ട്രെസ്സ് കൂട്ടുകയാണ്. അവർ നാട്ടിലോട്ട് ഒന്ന് പോകാൻ പറ്റുന്നില്ല. പിന്നെ ഇവർക്ക് വല്ലപ്പോഴും ആഴ്ചയിൽ ഒരിക്കലും കുറച്ച് ലീവ് കിട്ടുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കറങ്ങാനൊക്കെ പോയിട്ട് വരുന്നു. പിന്നെ കുട്ടികളൂടൊക്കെ ആയി കഴിയുമ്പം അതിലൂടെ സ്ട്രെസ്സ് കയറിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാം മാനേജ് ചെയ്യാൻ.
എക്സാക്ട്ലി, കറക്റ്റ്.
പിന്നെ ഒരു ഒരുപാട് ആൾക്കാർ റിട്ടയർമെൻറ്റ് ലൈഫ് പോലെ തന്നെ ഇവിടെ ആകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അവരൊരു പക്ഷേ ഇത് ബാലൻസ്ഡ് ആണ്, ഇതിനെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ വളരെ ഭംഗിയായിട്ട് സക്സസ് ആയിട്ട് ജീവിക്കുന്ന, ലൈക്ക് ജിജിയെ പോലുള്ളവർ.
Thank Thank you sir.
അപ്പോൾ അങ്ങനെ ഒരുപാട് വിഭാഗം ആൾക്കാർ. പക്ഷെ ആദ്യ കാലങ്ങളിൽ എല്ലാവരും സ്ട്രഗിളിലൂടെ ആയിരിക്കും വരിക.
എക്സാക്ട്ലി, എല്ലാവരും ബേസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് വരുന്നല്ലേ.
Yes yes
നമുക്കിപ്പോൾ നാട്ടിലെ സ്വത്തുക്കളുള്ളവരെ വന്നാൽ പോലും നമ്മൾ നമ്മുടേതായ ഒരു ബേസ് സെറ്റപ്പ് ചെയ്തല്ലേ മുന്നോട്ട് പോകുന്നത്.
yes yes
അപ്പം സ്ട്രഗിൾ എന്ന് പറയുന്നത് നമ്മുടെ പാർട്ടാണ്, നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
yes yes അപ്പം അതിനെ എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ ഈ പറയുന്ന വിഭാഗത്തിലുള്ള ആൾക്കാർക്കും ഈവൻ നാട്ടിലുള്ളവർക്കും സ്ട്രെസ് ഉണ്ടല്ലോ ഒരുപാട്.
എക്സാക്ട്ലി
അപ്പോൾ ഇവിടെ വരുമ്പോൾ കുറച്ചുകൂടെ നമ്മളത് ഐഡിയലി മാനേജ് ചെയ്തെങ്കിൽ മാത്രമേ സക്സസ് ആകത്തുള്ളൂ ഏത് രംഗത്ത്. അതിന് പലപ്പോഴും അവനവനെ ഒന്ന് തിരിച്ചറിയപ്പോൾ നാട്ടിലൊക്കെയാണ് ഒരുപാട് സെക്ഷൻസിലൂടെയും നമ്മുടെ സെൻറ്ററിലൊക്കെ വന്ന് ഇതൊന്ന് മനസ്സിലാക്കി എടുക്കാനും ഒക്കെയുള്ള സമയം പലർക്കുണ്ട്. പക്ഷേ ദുബായ് പോലുള്ള അല്ലെങ്കിൽ ഇത് കണക്കുള്ള സിറ്റീസിലൊന്നും അവർ ഈ ജോലിയുടെ പുറകെ ഓടാൻ പോകുന്നു, പിന്നെ പേഴ്സണലായിട്ടുള്ള ടൈം കിട്ടാറില്ല. അതിനിടയ്ക്ക് അനുഭവിക്കുന്ന സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാനായിട്ടൊരു കൺസൾട്ട് ചെയ്യാനായിട്ട് പോകാൻ പോലും പറ്റുന്നില്ല.
എക്സാക്ട്ലി.
അങ്ങനെ വന്നപ്പോഴാണ് നമ്മുടെ ഒരുപാട് മിഡിൽ ഈസ്റ്റിൽ ഫോളോവേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ ഒരുപാട് ആൾക്കാർ നാട്ടിൽ ലീവ് എടുത്ത് വരികയും അല്ലെങ്കിൽ ലീവ് ലീവിന് വരുമ്പോഴൊക്കെയാണിത് ഇങ്ങനെയുള്ള ട്രെയിനിങ് സെക്ഷനും കൺസൾട്ടേഷനൊക്കെ എടുക്കാറുള്ളത്. അപ്പം ആ
സോ ഞാൻ അപ്പോൾ അതിലേക്ക് വരാൻ തുടങ്ങുമായിരുന്നു. അതായത് നമ്മൾ ഇവിടെ ഫസ്റ്റ് ഓഫ് ഓൾ സമയക്കുറവ്, ഓക്കെ, സെക്കൻഡ്ലി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്പെൻസീവ് ആണ് എല്ലാ കാര്യങ്ങളും ഇവിടെ, because ഇവിടുത്തെ സെറ്റപ്പ് അങ്ങനെയാണ്.
അതെ അതെ യെസ് യെസ്
ലൈക്ക് you know expenses ഇവിടെ ഉണ്ട്, ഇൻകർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ട്രെയിനിങ്സ് ആണെങ്കിലും എന്താണെങ്കിലും അങ്ങനെ ആ ഒരു ലെവലിൽ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
യെസ്
അപ്പോൾ സാറ് ഒരു വലിയൊരു നോബൽ തിങ് ആണ് ചെയ്യുന്നത്. അതായത് ലൈക്ക് സാറ് നാട്ടിലാണെങ്കിലും അവിടെ ഇരുന്നുകൊണ്ടാണെങ്കിലും ലൈക്ക് ഓൺലൈനായിട്ട് ഒത്തിരി കൺസൾട്ടേഷൻസ് കൊടുക്കുന്നുണ്ട്, ലൈക്ക് ഫ്രീ ആയിട്ട് ലൈക്ക് you know coaching കൊടുക്കുന്നുണ്ട്, ക്ലാസ്സസ് എടുക്കുന്നുണ്ട്, ക്ലാസ് എടുത്തവർക്ക് ഫോളോ അപ്പ് കൊടുക്കുന്നുണ്ട്.
ഉണ്ട്.
സാർ ഇതിനെല്ലാം സമയം കണ്ടെത്തുന്നുണ്ട്.
Yes
അതിൻ്റെ കൂടെയാണ് ഇപ്പം സാർ ദുബായിലും എസ്റ്റാബ്ലിഷ് ചെയ്ത് വരുന്നത്.
yes okay okay thank you.
so അതിൽ വളരെ സന്തോഷമുണ്ട് സാറേ. അപ്പം sir ദുബായിൽ എന്തൊക്കെയാണ് പ്ലാൻസ്?
ഓക്കെ, ദുബായിൽ നമ്മളിപ്പം മൈൻഡ് ടെക് മാനേജ്മെൻറ്റ് നമ്മുടെ ഫ്രീ സോണിൽ ലൈസൻസ് എടുത്തിട്ടുണ്ട്.
ഓക്കെ,
അതായത് കൗൺസിലിങ്ങിനും കൺസൾട്ടേഷനും പിന്നെ നമ്മുടെ ഫ്യൂച്ചർ കണ്ടെത്തുന്ന സ്കിൽ, ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ ഓരോ വ്യക്തിയുടെ ഉള്ളിലുള്ള യഥാർത്ഥ സ്കിൽ എവിടെയെന്ന് കണ്ടെത്താനുള്ള D M I T test പോലുള്ള ഓപ്പറേഷൻസ്, അങ്ങനെ ഒരുപാട് വെൽനസ് പ്രോഗ്രാംസിന് വേണ്ടിയിട്ട് മൈൻഡ് ടെക് മാനേജ്മെൻറ്റ് ഇവിടെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
എക്സാക്ട്ലി, ആ
അതിൻ്റെ ഭാഗമായിട്ട് എവറി ത്രീ മന്ത്സ്, മൂന്ന് മാസം കൂടുമ്പോൾ നമ്മൾ ഞാൻ നേരിട്ട് ഇവിടെ എത്താം, ഞാൻ ഞങ്ങളുടെ ഹോൾ ടീം ഇവിടെ എത്താറുണ്ട്. വന്ന ശേഷം ഇതേപോലുള്ള ഒരു പബ്ലിക് സെമിനാറുകൾ, സെമിനാർ നമ്മുടെ തന്നെ ഫോളോവേഴ്സ് ഒരുപാടുണ്ട്, അതിനകത്തൊരു ജനറൽ അവയർനെസ് ഒരു ഫ്രീ സെക്ഷൻ പോലെയാണ് കൊടുക്കാറുള്ളത്.
ഓക്കെ ഓക്കെ
അതിനകത്തൂടെ ഇവരുടെ ഈ ഒരു സ്ട്രെസ്സിനെയൊക്കെ ഒന്ന് മാനേജ് ചെയ്യുന്നതിനും പല ഡൗട്ടുകളും ക്ലിയർ ചെയ്യാനൊക്കെ ആയിട്ട്, പ്രത്യേകിച്ച് നമ്മൾ മലയാളികളാകുമ്പോൾ നമുക്ക് ഒരു ഗൃഹാതുരത്വം ഉണ്ടല്ലോ ഇവരൊക്കെ എത്തുമ്പോഴത്തേക്ക്.
correct correct ആ
ഈ രണ്ട് ഏരിയ നമുക്കറിയാം, നാട്ടിൽ ഏറ്റവും കൂടുതൽ സ്ട്രെസ് ഉണ്ട്, ഇവിടെ അതിൽ കൂടുതലുണ്ട്. ഇതിനെയൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കി ഇൻട്രാക്ട് ചെയ്യാനായിട്ട് എല്ലാം മൂന്ന് മാസം കൂടുമ്പോൾ ഞാൻ ഒരു പബ്ലിക് ഫംഗ്ഷൻ വെക്കും.
ഓ എക്സലൻറ്റ് സർ.
യെസ്, ആ
അപ്പം നമ്മൾ ഡി എം I ടിയിലൂടെ വന്നപ്പം സി ഇന്നത്തെ കാലത്ത് ഒരുപാട് ഓപ്ഷൻസ് ആണ്. ലൈക്ക് എങ്ങോട്ട് നോക്കിയാലും ഓപ്ഷൻസ്. നമുക്ക് ഏത് ഏത് ഫീൽഡിൽ അപ്പോൾ ഏത് കോഴ്സസ് എടുത്താലും അതിനൊക്കെ കുറേ ഔട്ട്കംസ് ഉണ്ട്. അപ്പോൾ പേരൻസിനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും എപ്പോഴും ഒരു ഒരു ടെൻഷനാണ്, ഞാൻ എന്തെടുക്കണം, എങ്ങോട്ട് പോകണം, ഏത് ലൈനിൽ പോകണം. ഓക്കെ, പലപ്പോഴും നമ്മൾ നമ്മുടെ ആറ്റിറ്റ്യൂഡ് ആപ്റ്റിറ്റ്യൂഡൊക്കെ പറയും, പക്ഷേ ഇൻട്രസ്റ്റും ആപ്റ്റിറ്റ്യൂഡും രണ്ട് കാര്യങ്ങളാണ്.
രണ്ടും രണ്ടാണ് അത്.
ഓക്കെ, സോ ഇതിന് നമുക്കൊരു ഒരു എന്താ പറയണ്ടേ, ഒരു നമ്മൾ പ്ലാൻ ചെയ്ത് കണ്ടുപിടിച്ചെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനൊക്കത്തുള്ളൂ. അപ്പോൾ ഈ D M I T sir introduce ചെയ്തത് ശരിക്കും ഒരു നല്ലൊരു കാര്യമാണ്. വളരെ അധികം പേരൻസിന് സ്ട്രെസ്സുള്ള ഒരു സ- ഒരു കാര്യം തന്നെയാണ്.
Yes
കാരണം ഇന്നത്തെ കാലത്ത് കുട്ടികളോട് എപ്പോൾ ചോദിച്ചാലും ഞാൻ തീരുമാനിച്ചിട്ടില്ല എനിക്ക്.
yes yes exactly exactly
കാരണം എൻ്റെ തന്നെ കുട്ടികൾക്ക് എനിക്കറിയാം, എൻ്റെ രണ്ടാമത്തെ മോൻ്റെ കാര്യം എനിക്കറിയാം. അവന് ആക്ച്വലി ലൈക്ക് ഞങ്ങൾ പുഷ് ചെയ്തില്ല. ഓക്കെ, എല്ലാവർക്കും ഇപ്പം എഞ്ചിനീയറിംഗും മെഡിക്കൽ ഫീൽഡ് വേണ്ട എന്നുള്ളൊരു തീരുമാനമാണ് ഞങ്ങളെടുത്തത്. അപ്പോൾ അവനെ ഞങ്ങൾ പുഷ് ചെയ്തില്ല. അപ്പം അവന് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞാൽ അത് തുടങ്ങിയത്. സോ ലെവൻത്ത് ട്വൽത്താണ് അക്കൗണ്ട്സ് എടുത്തു. അതിനകത്ത് സൈക്കോളജി ഒരു വിഷയമായിരുന്നു. പക്ഷേ ഞങ്ങൾ ഒരിക്കലും ഓർത്തില്ല അവൻ സൈക്കോളജി ഫീൽഡിലോട്ട് പോകുമെന്ന്.
yes
പക്ഷേ അവൻ റിസൾട്ട് വന്നപ്പോൾ അവൻ ടോപ്പറായിരുന്നു, സ്കൂൾ ടോപ്പറായിരുന്നു സൈക്കോളജി. പക്ഷേ അതിന് മുന്നേ തന്നെ അവൻ എന്തോ ഒരു ഒരു പെട്ടെന്നൊരു ഒരു ദിവസം വന്നിട്ട് പറഞ്ഞു, എനിക്ക് സൈക്കോളജി എടുക്കണമെന്ന് പറഞ്ഞു.
yes
അപ്പം ഞാൻ മോർ ദൻ ഹാപ്പി ആയിരുന്നു, of course you know so I mean, it's it's a required thing ഇന്നത്തെ കാലത്തല്ലേ?
yes yes
അപ്പോൾ അങ്ങനെ, സോ അത് ഞ- എനിക്ക് ആ- ഞാൻ ആ ക- അതിൽ കൂടെ പോയതുകൊണ്ട് എനിക്കറിയാം എത്ര പേരൻസിനും കുട്ടികൾക്കും വളരെ ഒരു കൺഫ്യൂസിങ് ഒരു കാര്യമാണ് എന്ത് ചൂസ് ചെയ്യുക എന്നുള്ളത്.
yes yes
അപ്പോൾ സാർ, ഡി എം I ടിയെ കുറിച്ച് കുറച്ചുകൂടെ ഒന്ന് പറയാൻ ഞാൻ പറ്റുമോ?
yes D M I T basically അതിൻ്റെ full form dermatoglyphy multiple intelligence test എന്നാണ്. അതായത് നമ്മുടെ ഫിംഗർ പ്രിൻറ്റ്, അതാണല്ലോ നമ്മുടെ ഒരാളുടെ ഫൈനൽ ഐഡൻറ്റിറ്റി.
ഓക്കെ.
അതായത് നമ്മുടെ പാസ്പോർട്ടിലാണെങ്കിലും മറ്റുള്ള ബയോമെട്രിക്സ് എല്ലാം തന്നെ ഉപയോഗിക്കുന്ന ഈ ഫിംഗർ പ്രിൻറ്റ്, ഇതിന് ഒരു വ്യക്തിയുടെ സ്വഭാവവും ഇൻ്റലിജൻസും ഒക്കെ ആയിട്ട് ഡയറക്റ്റ് കണക്ഷനാണ്. കാരണം നമ്മുടെ ശരീരത്തിലുള്ള സെൽസ് ലക്ഷോപലക്ഷം കോടാനുകോടി ഏഹ്, ജീവകോശങ്ങൾ നശിച്ചു പോകുന്നുണ്ട്, വരുന്നുണ്ട്. ഇതിൽ നശിക്കാത്ത അല്ലെങ്കിൽ മാറാത്താണ് തലച്ചോറിലെ സെല്ലായിട്ടുള്ള ന്യൂറോൺസ്. ന്യൂറോൺസും നമ്മുടെ ഈ പാമിൻ്റെ ഏരിയയിൽ വരുന്ന സെൽസുകൾക്കും വലിയ മാറ്റം ഉണ്ടാകില്ല. ഇത് രണ്ടും കണക്റ്റഡാണ്. അതിനെ സംബന്ധിച്ച് ശാസ്ത്രം ആ, ഒരുപാട് റിസർച്ചുകൾ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ഇതെന്താണ്, ഇത് ഇതിന് രണ്ടും മാത്രം മാറ്റം ഉണ്ടാകുന്നില്ല. അപ്പോൾ പലരും കൈ നോക്കിയൊക്കെ പാം ഹിസ്റ്ററി പറയാറുണ്ട്, കൈനോട്ടക്കാർ കറക്റ്റായിരിക്കും ചിലർ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ പിന്നിലെ സയൻസിനെ പറ്റിയാണ് ഗവേഷണത്തിൽ പോയപ്പോഴാണ് പിന്നീട് മനസ്സിലായത് ഇതും നമ്മുടെ ഇൻ്റലിജൻസുമായിട്ട് ഡയറക്റ്റ് കണക്ഷനാണ് തലച്ചോറിൽ. അപ്പോൾ ഓരോ വ്യക്തിയുടെ ഉള്ളിലുള്ള സ്കില്ല് ഏതാണെന്ന് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ആ, പലപ്പോഴും നേരത്തെ പറഞ്ഞ ജി പറഞ്ഞ പോലെ കുട്ടികളെ കൊണ്ട് പേരൻസ് വരുമ്പോൾ അവർക്കറിയില്ല എങ്ങോട്ട് പോകണമെന്നറിയില്ല. ഇനിയും പേരൻസിൻ്റെ നിർബന്ധപ്രകാരം അവരെ ഡോക്ടറാണ് എഞ്ചിനീയറാണെന്ന് ഫോഴ്സ് ചെയ്യും. പക്ഷേ അവൻ്റെ ഉള്ളിൽ ആ ഒരു ആ പാഷൻ ആ വിഷയമായിട്ടില്ലെങ്കിൽ സ്ട്രഗിൾ കൂടും. അതുകൊണ്ട് എങ്ങും എത്താൻ പറ്റാതെ പോകും. അപ്പോൾ അങ്ങനെ കണ്ടുപിടിക്കാൻ നമുക്ക് ഏർലി സ്റ്റേജിൽ തന്നെ ഇപ്പം സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡേറ്റയിലൂടെ കൃത്യമായ ഒരു വ്യക്തിയുടെ കരിയർ എവിടെയാണ് ഏറ്റവും കൂടുതൽ ശോഭിക്കാൻ പറ്റുന്നത്, അവരുടെ പേഴ്സണാലിറ്റി, അവരുടെ ആ, മറ്റുള്ള സ്വഭാവങ്ങൾ, ഇതെല്ലാം ഒരു പത്ത് മുപ്പത്തഞ്ച് പേജുള്ള ഫുൾ ഹിസ്റ്ററി തന്നെ കിട്ടും. അത് ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വളരെ പെർഫെക്റ്റാണ്.
കറക്റ്റ് ആയിരിക്കും.
ഇനി അത് കണ്ട് എത്തിയാൽ തന്നെ അവരിപ്പോൾ അവിടെ എത്തിയിട്ടില്ല. അപ്പം ഡി എം ഐ ടി ടെസ്റ്റിനോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് കറക്റ്റായിട്ട് മെൻറ്ററിങ് എന്നുള്ളത്.
ആ, അതാണ് ഇമ്പോർട്ടൻറ്റ്. ഇവിടെ ഇവിടെ കൗൺസിലേഴ്സ് ചെയ്യുന്നവരുണ്ട്, എഡ്യൂക്കേഷണൽ കൗൺസിലേഴ്സ് ഒക്കെ ചെയ്യാറുണ്ട്.
യെസ്
പക്ഷേ അത് കഴിഞ്ഞുള്ള ഫോളോ അപ്പ് ആണ് നമുക്ക് പ്ര- ബുദ്ധിമുട്ട്.
യെസ് യെസ് നമ്മളിത് എടുത്തു കഴിഞ്ഞാൽ ഈ
ഇതിപ്പോൾ ഓൺലൈൻ ആകുമ്പം ഇത് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും.
ബട്ട് യെസ്
നമുക്ക് കണ്ടിന്യൂസ്ലി ഒരു കോച്ചിങ്ങും കിട്ടും.
യെസ് യെസ് നമ്മൾ ആദ്യം ഇത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓൺലൈനിലൂടെ സപ്പോർട്ട് സർവീസ് കൊടുക്കും.
ഓക്കെ.
അപ്പോൾ വൺസ് നമ്മൾ ഈ സ്കെച്ച് എടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ട ആ ബാക്ക് സപ്പോർട്ട് ഓരോ വ്യക്തി ഏത് ഏരിയയിലാണ് ഇവരുടെ പ്രശ്നമെന്ന് അത് ബൈ നമുക്ക് ഒന്നിലൂടെ പഠിക്കാൻ പറ്റുന്നില്ല, എക്സ്പീരിയൻസിലൂടെ പഠിക്കാൻ പറ്റുള്ളൂ. സാധാരണ മനസ്സിൻ്റെ ഒരു വ്യതിയാനം വരുന്നതെന്ന് ന്യൂറോ ട്രാൻസ്മീറ്ററുകളുടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, ആൾ ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞാലും അവരുടെ ഹോർമോണിൻ്റെ വ്യതിയാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവന് വിചാരിച്ചാലും പറ്റില്ല, എത്താൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളതിന് ചിലപ്പം ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ സപ്പോർട്ട് വേണ്ടി വരും, സൈക്കാട്രി മെഡിസിൻ്റെ ഒക്കെ.
കറക്റ്റ്. ആ,
അതൊരു വെൽനസ് കോച്ചിൻ്റെ അടുത്ത് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. അത് വേണ്ടവരാണെങ്കിൽ നമ്മൾ കൃത്യമായ രീതിയിൽ വേണമെന്ന് പറയും, എന്നാലേ ബാലൻസ് ആവുള്ളൂ, എന്നാലേ അവർക്ക് ആ സ്കില്ലിലോട്ട് എത്താൻ ശ്രമിച്ചാലും എത്താൻ പറ്റുള്ളൂ, അല്ലെ എത്താൻ പറ്റില്ല.
എക്സാക്ട്. ഓക്കെ.
രണ്ടാമത്തത് ബിഹേവിയർ പ്രോബ്ലമാണ്, ബിഹേവിയർ പാറ്റേൺ. അവർ നേരത്തെ മിടുക്കരായിരുന്നു, പിന്നീട് അലസത വന്നു, പല പല സോഷ്യൽ മീഡിയയിലൊക്കെ പെട്ട് അവരുടെ പ്രസൻറ്റ് ലൈഫ് സ്റ്റൈല് നാശമായി കിടക്കുക. അതാണ് അവരുടെ അത് കറക്റ്റ് ചെയ്യേണ്ടതായിരിക്കും കണ്ടുപിടിക്കുക കൊടുക്കേണ്ടത്. എന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പല തെറാപ്പികൾ, സൈക്കോ തെറാപ്പി പോലുള്ള സാധനങ്ങളിലൂടെയാണ്. അവിടെ മെഡിസിനൊന്നും ആവശ്യമില്ല.
ഓക്കെ.
ഈ വ്യക്തിയെ ശരി ക്യാരക്ടർ ബിൽഡപ്പ് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടും ഇത് രണ്ടുമല്ല, കാര്യം എന്താണെന്നറിയില്ല, ഇവർ ശ്രമിക്കുന്നൊക്കെയുണ്ട്. അത് നമ്മുടെ സൈക്കിക് ഫീൽഡിൽ വന്നിരിക്കുന്നത്, എനർജി ഫീൽഡിൽ വന്നിരിക്കുന്നതാണ്.
ഓക്കെ. ആ ഹാ ഹാ.
ബാധ എന്നൊക്കെ നമ്മൾ പറയത്തില്ല, രോഗം ഉണ്ടോ ഇല്ല, പക്ഷേ ഈ വ്യക്തിയെ ഒന്നിനും സമ്മതിക്കുന്നില്ല.
ഓക്കെ ഓക്കെ. ആ.
അവന് ബുദ്ധിയുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. അതിന് ശരിക്കും ഹീലിംഗ് വേണ്ടി വരും.
ഓക്കെ. ആ.
അപ്പോൾ ശരിക്കും നല്ല നമ്മളൊരു ഹീലർ എന്നുള്ള നിലയ്ക്ക്, ഒരു വെൽനസ് കോച്ച് എന്നുള്ള നിലയ്ക്ക് ഒരാൾ ഒരു വ്യക്തിയുടെ ഈ ഡി എം ഐ ടി എടുത്താൽ തന്നെ ഇത് ഏത് ഏരിയയിലാണ് ഇവർക്ക് കറക്ഷൻ എടുത്തേണ്ടതെന്നുള്ള അവരെ ബോധ്യപ്പെടുത്തും. എന്നിട്ട് ആ മൊഡാലിറ്റിയിലൂടെ അവരെ പ്രോഗ്രാം ചെയ്യുമ്പോഴാണ് ഡി എം ഐ ടി എടുത്താലും അവരെ പെട്ടെന്ന് നമുക്ക് അവിടേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ.
അത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് നാളത്തെ നമ്മുടെ ഒരു എക്സ്പീരിയൻസിലൂടെ സ്വായത്തമാക്കിയതാണ്. അപ്പോൾ നമ്മൾ ദുബായിലും നാട്ടിലുമൊക്കെ നമ്മുടെ എറണാകുളം സെൻട്രലിലൊക്കെ D M I T test എടുക്കും. അതെടുക്കാൻ പത്തോ പതിനഞ്ചോ മിനിറ്റ് മതി. പിന്നെ അതിൻ്റെ റിപ്പോർട്ടിങ് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പിന്നെ എല്ലാം ഓൺലൈനിലൂടെ ക്ലിയർ ചെയ്ത് കൊടുക്കും, അതിൻ്റെ കൗൺസിലിംഗ് കൊടുക്കും.
ഓക്കെ. ആ ഹാ ഹാ.
അങ്ങനെ ഒരു വ്യക്തിയെ ശരിയായ അവരുടെ ഉള്ളിലുള്ള ഇൻഹറൻറ്റ് ടാലൻറ്റ് കണ്ടുപിടിച്ച് കൊടുക്കാൻ സാധിക്കും.
ഓക്കെ. ആ, so അതാണ് അപ്പോൾ അതിൻ്റെ ബ്യൂട്ടി.
ഇതാണ് ഡി എം I T
നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. പിന്നെ സാറേ, വേറൊരു ക്വസ്റ്റ്യൻ എനിക്കുള്ളത് ചോദിക്കാനുള്ളത്, അത് എല്ലാവർക്കും ഉള്ളൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും. നമുക്ക് okay, D M I T അറിയാം. നമ്മൾ നോർമലി സാധാരണ ഞാൻ പേരൻസിനോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, കുഞ്ഞിലെ തൊട്ട് നമ്മൾ നോക്കണം കുട്ടീനെ, എങ്ങ ഏത് ഏത് ഒരു തലത്തിലാണ് ആ കുട്ടിക്ക് ഒരു മണിക്കൂറുകളോളം മീൻസ് ഡിസ്ട്രാക്ഷൻ ഇല്ലാതിരിക്കാൻ പറ്റുന്നത്. അത് ഒരു ആപ്റ്റിറ്റ്യൂഡിൻ്റെ ഒരു ഭാഗമാണ്.
ഭാഗമാണ്.
അപ്പം സാർ, ഏത് ഏജ് ആയിരിക്കും ഏറ്റവും ബെസ്റ്റ് ഈ ഡി എം ഐ ടി ചെയ്യാനായിട്ടുള്ളത്?
ഡി എം ഐ ടി നമുക്കെടുക്കാം ഈവൻ ത്രീ മൂന്ന് വയസ്സ് തൊട്ട് മുകളിലോട്ട് എടുക്കാം.
ആ, അല്ല, നമുക്കിപ്പം മീൻസ് ചേഞ്ചസ് വരുത്താനും ഒക്കെ ആയിട്ട്
അതിനകത്ത് പ്രോബ്ലം ഏറ്റവും ബെസ്റ്റ് ഏർലി സ്റ്റേജിലാണെങ്കിൽ ഒരു പത്ത് വയസ്സിനും മുമ്പാണ് എടുക്കുന്നതെങ്കിൽ അവരുടെ സ്കില്ല് കണ്ടെത്തി പേരൻറ്റിങ്ങിലൂടെ കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ പേരൻസ് മനസ്സിലാക്കി, ഓക്കെ ഇവൻ ഇതാണ് ടാലൻറ്റ്, അപ്പോൾ അവന് താല്പര്യമുള്ള ആ രംഗം, ഇപ്പം ഉദാഹരണം ഒരു ലോയർ ആകേണ്ട ആളാണ്, അല്ലെങ്കിൽ ജഡ്ജി ആകേണ്ടതാണ്, അല്ലെങ്കിൽ ഒരു ഡോക്ടർ ആകേണ്ടതാണ്.
കറക്റ്റ് ചെയ്യാൻ പറ്റും. ആ. ഓക്കെ. ആ ആഹാ.
അപ്പോൾ ചെറുപ്പം മുതലേ അങ്ങനെ ആയിട്ടുള്ളവരുടെ സ്റ്റോറീസും കുറച്ച് കൊണ്ടുമ്പോൾ അവരതിനകത്ത് ഇൻട്രസ്റ്റഡ് ആയിരിക്കും.
ആ ആസ്പിറേഷൻ വെച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ഉം, ഉം, ഉം.
അപ്പം ഇടവും വലവും തിരിയില്ല, കറക്റ്റ് ആ പാത്തിലോട്ട്. അത് പേരൻറ്റിങ്ങിലൂടെ ഡി എം ഐ ടി നേരത്തെ എടുത്തു കഴിഞ്ഞാൽ തന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഉം, ഉം. ഓക്കെ
ഇനിയും വലിയ ആൾക്കാരൊക്കെയാണ്, മുതിർന്നവരാണെങ്കിൽ അവർക്ക് മനസ്സിലായി ഞാനിതൊന്നും അല്ല, ഇത്ര നാൾ സക്സസ് ഒന്നും ആയിട്ടില്ല. ഇപ്പോൾ ഡി എം ഐ ടി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഏരിയ ഓഫ് കറക്റ്റ് ഫോക്കസ് കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
ഓക്കെ
പിന്നെ അതിലേക്ക് എത്താൻ ഇവരുടെ ലൈഫ് സ്റ്റൈലും ബിഹേവിയർ ചേഞ്ചും ഒക്കെ മാറ്റാൻ സൈക്കോളജിക്കലി വേണ്ട സപ്പോർട്ട് സർവീസും കൊടുത്തു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയുടെയും സ്കില്ല് കണ്ടെത്തി സക്സസ് ആകാൻ സാധിക്കും.
സോ ഇപ്പം കൊച്ചിലെ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് ഒരു ട്വൽവ് തേർട്ടീൻ അല്ലെങ്കിൽ ടെൻ തേർട്ടീൻ ഇയേഴ്സിന് ബിറ്റ്വീൻ ചെയ്യുക, അല്ലെങ്കിൽ ഒരു സെവൻ സിക്സ്റ്റീനിന് മുന്നേ ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ, ഏത് കോഴ്സസ് എടുക്കണമെന്നും കണ്ടുപിടിക്കാൻ പറ്റും, പിന്നെ ചേഞ്ചസ് വരുത്താനും പറ്റും.
Yes yes yes
അഥവാ സോ സാർ ഇപ്പോൾ പറഞ്ഞനുസരിച്ച് ഇൻ കേസ് നമുക്ക് അതും പറ്റിയിട്ടില്ല, അഡൾട്ടിനാണെങ്കിലും ചെയ്താലും നമുക്ക് changes വരുത്താം.
yes yes at any age at any
കാരണം പലരും നമ്മൾ ഗ്രംബിൾ ചെയ്തുകൊണ്ടും നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ലാതൊക്കെയാണ് ജോലികളൊക്കെ ചെയ്യുന്നത്.
yes yes
അപ്പോൾ നമുക്കൊരു ചാൻസ് വേണം, നമുക്ക് ആ റൂട്ട് മാറ്റാൻ പറ്റും. ഓക്കെ, അതും ഒരു ഒരു കാര്യമല്ലേ?
oh yes അഗൈൻ വളരെ ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള സെക്ഷനായിരുന്നു. എനിക്ക് അറിയണമെന്ന് പറഞ്ഞായിരുന്നു, നമ്മുടെ പ്രേക്ഷകർക്കും ആവശ്യമുള്ള ഒരു സംഭവം തന്നെയാണ്.
കറക്റ്റ് ആണ്.
ഓക്കെ, വീണ്ടും നമുക്ക് കാണാം. Okay, thank you thank you.
okay sir, അപ്പം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് സാറേ.
Okay
ഒത്തിരി ഇനി കുറേ ആൾക്കാർക്ക് ഇതിൽ നിന്നുള്ള നന്മ കിട്ടട്ടെ. ഓക്കെ, എല്ലാവരും എല്ലാവരും സാറുമായിട്ട് കണക്ട് ചെയ്യാനുള്ളൊരു ദൈ- ഈശ്വരനൊരു അവസരം കൂടെ തരട്ടെ.
okay
Okay, thank you sir, thank you so much.
okay തീർച്ചയായും. Thank you, thanks thanks. Okay.